നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഞായറാഴ്ച നടക്കുന്ന, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ബ്രാൻഡൻബുർഗ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ Germany യിലെ പാർട്ടികളുടെ എല്ലാം നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ട്രെൻഡിൽ കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ Germany യുടെ, അതായത് എ എഫ് ഡിയുടെ വിജയത്തെ എല്ലാവരും ഭയപ്പെടുന്നു. ഭരണം നയിക്കുന്ന ചാൻസലർ ഷോൾസിന്റെ എസ് പി ഡി ഉൾപ്പെടുന്ന ട്രാഫിക് ലൈറ്റ് പങ്കാളികൾ വലിയ ഒരു പരാജയ ഭീഷണിയിലാണ്. അതേസമയം ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് ഫെഡറൽ ചാൻസലർ ഒലാഫ് ഷോൾസ് ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഫ്യൂച്ചർ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. എന്നാൽ തപാൽ വോട്ട് ചെയ്തിട്ടാണ് ചാൻസലർ വിമാനം കയറിയത്. എങ്കിലും ചാൻസലർ മുന്നിലുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഏറെ അസ്വസ്ഥനാണ്. നിലവിൽ എസ് പി ഡിയുടെ നില പതിനാല് ശതമാനമാണ്. പാർട്ടി തോറ്റാൽ ന്യൂയോർക്കിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം ആയിരിക്കും കാര്യങ്ങൾ കൂടുതൽ അസ്വസ്ഥമാവുക. ചൊവ്വാഴ്ച ന്യൂയോർക്കിൽ നിന്നും മടങ്ങിയ ശേഷം ചാൻസലർ നേരെ എസ് പി ഡി പാർലമെന്ററി ഗ്രൂപ്പിന്റെ യോഗത്തിൽ പങ്കെടുക്കും. എസ് പി ഡിയുടെ സഖ്യകക്ഷികളും ഏറെ അസ്വസ്ഥരാണ്. എല്ലാ സർവേകളും അനുസരിച്ച് എഫ് ഡി പി പരാജയപ്പെടും. ധനമന്ത്രിയും പാർട്ടി നേതാവുമായ ക്രിസ്ത്യൻ ലിൻഡ്നറെ സംബന്ധിച്ചിടത്തോളം ഇത് തുടർച്ചയായി മറ്റൊരു തിരഞ്ഞെടുപ്പ് പരാജയം ആയിരിക്കും. മാത്രമല്ല, ഇത് ജനപ്രീതിയില്ലാത്ത ട്രാഫിക് ലൈറ്റ് മുന്നണിക്കെതിരെ പാർട്ടിയിൽ കൂടുതൽ കലാപത്തിന് ഇടയാവുകയും ചെയ്യും. പ്രതിപക്ഷമായ സി ഡി യുവും ആകെ വിറയലിലാണ്. ഞായറാഴ്ച കടുത്ത തോൽവി ഭീഷണിയിലാവും അവരും. അതേസമയം സാറ വാഗൻനെസ്റ്റിന്റെ ബി എസ് ഡബ്ല്യുമായി മൂന്നും നാലും സ്ഥാനങ്ങൾക്കായി പോരാടേണ്ടി വരും. എന്നാൽ വാഗൻനെസ്റ്റിന്റെ കക്ഷി സി ഡി യുവിനെ മറികടന്നാലും അത് പുതുതായി പ്രഖ്യാപിച്ച സി ഡി യു ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മേർസിന് കാര്യമായി സ്വാധീനം ചെലുത്തില്ല എന്നാണ് കരുതുന്നത്. Germany യിലെ ഒക്ടോബർ ഫെസ്റ്റിന് തുടക്കമായി. Germany യിലെ ബവേറിയൻ സംസ്കാരത്തിന്റെ മുഖമുദ്രയായ മ്യൂണിക്കിലെ ഒക്ടോബർ ഫെസ്റ്റ് എന്നറിയപ്പെടുന്ന ബിയർ ഫെസ്റ്റിവലിന് മ്യൂണിക്കിൽ തുടക്കമായി. ജിഹാദികളെന്നാരോപിച്ച് Germany യിൽ നടന്ന തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് കനത്ത സുരക്ഷാ സന്നാഹത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റ് മ്യൂണിക്കിൽ ശനിയാഴ്ച ആരംഭിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മ്യൂണിക് മേയർ ഡീറ്റർ റൈറ്റർ ആദ്യത്തെ ബിയർ കെസൽ തുറന്നു. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഔദ്യോഗിക പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ പാർട്ടിയിൽ നിന്ന് ബവേറിയൻ സ്റ്റേറ്റ് പ്രീമിയർ മാർക്കോസ് സോഡറിന് ആദ്യത്തെ ലിറ്റർ ബിയർ കൈമാറി. ലോകത്തിലെ ഏറ്റവും വലിയ നാടോടി സാംസ്കാരിക ഉത്സവമായി കണക്കാക്കപ്പെടുന്ന ഫെസ്റ്റിവലിൽ കഴിഞ്ഞ വർഷം ഏഴ് ദശലക്ഷത്തിലധികം സന്ദർശകർ എത്തിയിരുന്നു. മൊത്തം ആറ് പോയിന്റ് അഞ്ച് ദശലക്ഷം ബിയറാണ് കുടിച്ചു തീർക്കുന്നത്. കഴിഞ്ഞ മാസം സോളിംഗൻ നഗരത്തിൽ മാരകമായ കത്തിയാക്രമണം ഉൾപ്പെടെയുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഈ വർഷം കർശനമായ പോലീസ് സുരക്ഷയോടെയാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. ഫെസ്റ്റിവലിന്റെ പ്രവേശന നിയന്ത്രണങ്ങളിലൂടെ സന്ദർശകരെ വേഗ വേഗത്തിൽ നയിക്കാൻ അറുന്നൂറ് പോലീസ് ഓഫീസർമാരെയും നഗരത്തിൽ ആയിരത്തി അഞ്ഞൂറ് സുരക്ഷാ ഗാർഡുകളെയും വിന്യസിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവലിന് ചുറ്റും ആദ്യമായി മെറ്റൽ ഡിറ്റക്ടറുകൾ സ്ഥാപിക്കുകയും സുരക്ഷാ ക്യാമറകളിൽ ഇവന്റ് നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിലിൽ രാജ്യവ്യാപകമായി കഞ്ചാവ് നിയമവിധേയമാക്കിയെങ്കിലും ഫെസ്റ്റിവൽ പരിസരത്ത് കഞ്ചാവ് ഉപയോഗം പോലീസ് പരിശോധിക്കും. പൊതു ഉത്സവങ്ങളിലും ബിയർ ഗാർഡനുകളിലും കഞ്ചാവ് നിരോധിച്ചുകൊണ്ട് മയക്കുമരുന്നിന്റെ ഉപഭോഗം പരമാവധി നിയന്ത്രിക്കാൻ ബവേറിയയുടെ അധികാരികൾ ശ്രമിക്കുകയാണ്. ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ ആയിരത്തി അഞ്ഞൂറ് യൂറോ വരെയാണ് പിഴ. ബിയർ ഫെസ്റ്റിന്റെ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ എഡിഷനാണ് ഇത്തവണ അരങ്ങേറുന്നത്. വർഷങ്ങളായുള്ള പണപ്പെരുപ്പം കാരണം ഒക്ടോബർ ഫെസ്റ്റിലും ബിയറിന് വിലക്കൂടുതലാണ് ഇത്തവണ അനുഭവപ്പെടുന്നത്. Germany യിൽ പഴയ കാർ മാറി ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ ആറായിരം യൂറോ സ്ക്രാപ്പേജ് ബോണസ് ലഭിക്കുമെന്ന എസ് പി ഡി നിർദ്ദേശം ജനകീയമായേക്കും. സാമ്പത്തിക മന്ത്രി റോബർട്ട് ഹാബക്കിന്റെ കാർ ഉച്ചകോടിക്ക് മുമ്പ് എസ് പി ഡി സ്ക്രാപ്പേജ് ബോണസിന്റെ ഒരു പുതിയ പതിപ്പാണ് ആവശ്യപ്പെടുന്നത്. ഒരു ഇലക്ട്രിക് കാറിനായി ജ്വലന എഞ്ചിൻ മാറുന്ന ആർക്കും ഇത് ലഭിക്കണമെന്നാണ് നിർദ്ദേശം. Germany യിലെ വാഹന വ്യവസായം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞയാഴ്ച ഫോക്സ് വാഗനിൽ നടന്ന സുനാമിക്ക് ശേഷം ഫെഡറൽ ഇക്കണോമിക്സ് മന്ത്രി ഹാബക് തിങ്കളാഴ്ച കാർ ഉച്ചകോടി ക്ഷണിച്ചിരിക്കുകയാണ്. ഒരു പുതിയ ഇലക്ട്രിക് കാറിന് അനുകൂലമായി ജ്വലന എഞ്ചിൻ ഉപേക്ഷിക്കുന്ന കാറുടമയ്ക്ക് ആറായിരം യൂറോ ബോണസാണ് ലഭിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് എസ് പി ഡി പാർലമെന്ററി ഗ്രൂപ്പിലെ സാമ്പത്തിക വിദഗ്ധനാണ് തിങ്കളാഴ്ച ഈ നിർദ്ദേശം കൊണ്ടുവരുന്നത്. ഉപയോഗിച്ച കാർ മാറി ഇലക്ട്രിക് കാറുകളിലേക്ക് മാറുകയാണെങ്കിൽ ആറായിരം യൂറോയുടെ ബോണസാണ് ലഭിക്കുന്നത്. ഇലക്ട്രിക് കാറുകളാണ് രാജ്യത്തിന്റെ ഭാവിയെന്ന് ശക്തമായി വാദിക്കുന്നവരാണ് ഇക്കൂട്ടത്തിൽ ഏറെയും. കുറഞ്ഞതോ ഇടത്തരമോ വരുമാനമുള്ള ആളുകൾക്ക് ഈ കാർ വാടകയ്ക്ക് നൽകുന്നതിനുള്ള സർക്കാർ സർചാർജ്, സ്വകാര്യ ചാർജിംഗ് ബോക്സുകൾ, സംഭരണ സംവിധാനങ്ങൾ, ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്കുള്ള ധനസഹായം ഒക്കെ ഈ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ജർമ്മൻ ഫാക്ടറികൾ അടച്ചുപൂട്ടുമെന്ന് ഫോക്സ് വാഗൻ ഭീഷണി നേരിടുമ്പോൾ Germany യിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിസന്ധിയുടെ അനന്തരഫലങ്ങൾ വിശകലനം ചെയ്യുകയാണ്. അതേസമയം ഹാനോവറിൽ ഇലക്ട്രിക് കാറുകൾക്കായി പുതിയ വാങ്ങൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ലീസിംഗ് പ്രോത്സാഹനങ്ങൾ ഏർപ്പെടുത്താൻ നഗരം ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുന്നതിനും തൊട്ടു മുമ്പ് ഇലക്ട്രിക് കാറുകൾക്കുള്ള പർച്ചേസ് ബോണസ് ഹ്രസ്വകാലത്തേക്ക് നിർത്തിയത് ഗുരുതരമായ തെറ്റാണെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഇലക്ട്രിക് കാറുകളുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ട്രാഫിക് ലൈറ്റ് സർക്കാരിന്റെ പെട്ടെന്നുള്ള ഫണ്ടിംഗ് സ്റ്റോപ്പ് കാരണം വിൽപ്പന ഗണ്യമായി കുറയുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് ബോണസ് ഉപയോഗിച്ച് കാറുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് Germany നേരത്തെ തന്നെ പ്രോത്സാഹനം നൽകിയിരുന്നു. അന്ന് പഴയ കാർ ഒഴിവാക്കി പുതിയ കാർ വാങ്ങുന്ന ആർക്കും പരിസ്ഥിതി സ്ക്രാപ്പേജ് ബോണസായി രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോയാണ് ലഭിച്ചിരുന്നത്. Germany യുടെ തലസ്ഥാന നഗരമായ ബെർലിനിലെ മലയാളികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ മല്ലൂസ് ഇൻ ബെർലിൻ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ഇക്കൊല്ലത്തെ മെഗാ തിരുവോണാഘോഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച ബെർലിനിൽ നടക്കും. ആയിരക്കണക്കിന് മലയാളികളുള്ള വാട്സാപ്പ് കൂട്ടായ്മയിൽ വർണ്ണശബളമായ പരിപാടികളാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും വിജയകരമായി നടത്തിയ ആഘോഷം ഇത്തവണ ഇൻഡോറായിട്ടാണ് നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന പരിപാടികൾ കേരളത്തനിമ പകരുന്ന തിരുവാതിരകളി, വടംവലി, കൾച്ചറൽ ഇവന്റ്സ്, ഓണവുമായി ബന്ധപ്പെട്ട മത്സരക്കളികൾ, വിപുലമായ ഓണസദ്യ, ബെർലിൻ മലയാളികളുടെ മ്യൂസിക് ബാൻഡ് തുടങ്ങിയവയ്ക്കൊപ്പം രാത്രി പത്ത് മണിയോടെ ഡി ജെ പാർട്ടിയോടുകൂടി പരിപാടികൾ സമാപിക്കും. സ്റ്റഡി എബ്രോഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് പരിപാടിയുടെ എക്സ്ക്ലൂസീവ് സ്പോൺസർ. കോ സ്പോൺസർമാരായി മാതാ സ്റ്റോഴ്സ് Germany യും ലോക എന്റർടൈൻമെന്റ് Germany യുമാണ് ഒപ്പമുള്ളത്. നിള കിച്ചൺ ഇന്ത്യൻ റെസ്റ്റോറന്റാണ് ഓണസദ്യ തയ്യാറാക്കുന്നത്. ആഘോഷത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. യു കെ ഹാൻഫോർത്തിൽ സൈക്കിൾ യാത്രക്കാരിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മലയാളി യുവതി അറസ്റ്റിലായി. നാൽപ്പത്തിരണ്ടുകാരിയായ സീന ചാക്കോ ഓടിച്ചിരുന്ന കാർ സൈക്കിൾ യാത്രികയെ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം യുവതി വാഹനം നിർത്താതെ കടന്നുകളഞ്ഞു. സെപ്റ്റംബർ പതിനാലിനാണ് അപകടം നടന്നത്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അറുപത്തിരണ്ടുകാരിയെ വഴിയാത്രക്കാരും പാരാമെഡിക്കലും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ചികിത്സയിലായിരുന്ന ഇവർ സെപ്റ്റംബർ പതിനേഴിനാണ് മരിച്ചത്. ലൈസൻസും ഇൻഷുറൻസും ഇല്ലാതെ വാഹനം ഓടിച്ചതിനും അപകടത്തിന് ശേഷം വാഹനം നിർത്താതെ പോയതിനും യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ യുവതി കുറ്റസമ്മതം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. കേസിന്റെ വിചാരണയ്ക്കായി ഇവർ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ചെസ്റ്റർ ക്രൗൺ കോടതിയിൽ ഹാജരാകാൻ ഉത്തരവുമുണ്ട്. ബെയ്റൂട്ട് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായി ഉയർന്നു. ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് നടന്ന സംഭവത്തിൽ മരിച്ചവരിൽ മൂന്ന് കുട്ടികളും ഏഴ് സ്ത്രീകളും ഉൾപ്പെടുന്നു. ആക്രമണം സ്ഥിരീകരിച്ച ഇസ്രായേൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മുതിർന്ന ഹിസ്ബുള്ള കമാൻഡറും ഉൾപ്പെടുന്നുണ്ട്. ആക്രമണം നടന്ന ബെയ്റൂട്ടിലെ ഒരു തെരുവിൽ കാറുകളും കത്തിച്ചു. ലെബനീസ് ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബെയ്റൂട്ടിലെ തിരക്കേറിയ ജില്ലയിലാണ് ആക്രമണം നടന്നത്. തെക്കൻ ലെബനനിൽ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾ ആക്രമണം നടത്തിയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഏകദേശം നൂറ്റി എൺപത് ഹിസ്ബുള്ള ലക്ഷ്യങ്ങളും ആയിരക്കണക്കിന് ലോഞ്ചർ ബാരലുകളും ഇസ്രായേൽ സിവിലിയന്മാർക്കെതിരെ ഉടനടി ഉപയോഗിക്കുന്നതിന് തയ്യാറാക്കി നിൽക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ കനത്ത പോരാട്ടം ഉണ്ടായത്. അതേസമയം ഇസ്രായേലും ഇറാന്റെ പിന്തുണയിലുള്ള ലെബനീസ് മിലിഷ്യയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം കൂടുതൽ വലിയ പ്രാദേശിക സംഘട്ടനമായി വളരുമെന്ന് ജർമ്മൻ സർക്കാർ വീണ്ടും ആശങ്ക പ്രകടിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.